നമസ്കാരം. പാർട്ടിക്ക് വഴങ്ങാതെ വീണ്ടും കലാപക്കൊടിയുമായി നിലമ്പൂർ എംഎൽഎ പി വി അൻവർ രംഗത്ത് വരുന്നത് തനിക്കെതിരായി നടക്കുന്ന നീക്കങ്ങൾക്ക് തടയിടാൻ വേണ്ടിയെന്ന് സൂചന. താൻ ഉന്നയിച്ച ആരോപണങ്ങളിലെ വസ്തുത പരിശോധിച്ചാൽ കാര്യങ്ങൾ ബൂമറാങ്ങായി തിരിച്ചടിക്കും എന്ന് തിരിച്ചറിഞ്ഞാണ് അൻവർ പരസ്യ പ്രതികരണത്തിന് തയ്യാറായി ഇപ്പോൾ രംഗത്ത് വരുന്നത്. തനിക്കെതിരെ സിബിഐയെ കൊണ്ടുവരാൻ എഡിജിപി അജിത് കുമാർ ശ്രമിക്കുന്നത് അൻവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതടക്കം ഉദ്യോഗസ്ഥരിൽ നിന്നും സർക്കാരിൽ നിന്നും തനിക്കെതിരെ നടക്കുന്ന നീക്കങ്ങൾക്ക് തടയിടുക എന്നതാണ് ഇതിലെ പ്രധാന ലക്ഷ്യം. സർക്കാരും പാർട്ടിയുമായി ഇപ്പോൾ നടക്കുന്നത് വിലപേശലാണ്. ഇതിന് മുഖ്യമന്ത്രി pinarayi vijayan വഴങ്ങിയാൽ മാത്രമേ അടങ്ങൂ എന്നതാണ് അൻവറിന്റെ നിലപാട്. അല്ലാത്തപക്ഷം വീണ്ടും എംഎൽഎ സ്ഥാനം രാജിവെക്കും എന്ന ഭീഷണി പോലും അൻവർ ഉയർത്തുകയാണ്. ഒറ്റയടിക്ക് രാജിവെക്കാതെ നിയമസഭയിലടക്കം പ്രതിഷേധങ്ങൾ ഉയർത്തിയ ശേഷം കക്ഷിയോഗങ്ങളിൽ പങ്കെടുക്കാതെ അടക്കം പ്രതിഷേധിക്കാനാണ് പദ്ധതി. തനിക്ക് വഴങ്ങിയില്ലെങ്കിൽ മാത്രമാകും രാജിയും മറ്റ് തീരുമാനങ്ങളും അൻവർ എടുക്കുക. എഡിജിപി അജിത് കുമാറിനെതിരായ അന്വേഷണം പ്രഹസനമെന്ന് ആവർത്തിച്ച് പി വി അൻവർ ഇന്ന് രംഗത്ത് വന്നിരുന്നു. പൂരം കലക്കിയത് ആരാണെന്നും ആർക്കു വേണ്ടിയാണെന്നും കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അജിത് കുമാർ ആർഎസ്എസ് നേതാക്കളെ കണ്ടതിൽ എന്താണ് കുഴപ്പമെന്ന് സ്പീക്കർ തന്നെ ചോദിച്ചതാണ്. പിന്നെ എന്തിനാണ് അന്വേഷണം നടത്തുന്നത് എന്നും അൻവർ ചോദിക്കുന്നു. വൈകിട്ട് വാർത്താസമ്മേളനം പ്രഖ്യാപിച്ചെങ്കിലും അത് നടത്താനാവുമെന്ന് ഉറപ്പില്ലെന്നും ഒരു മാധ്യമത്തോട് പറഞ്ഞ് സർക്കാർ തന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങുമോ എന്നറിയാൻ വേണ്ടിയാണ്. താൻ അഴിക്കുള്ളിലാകുമോ എന്നും അൻവർ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് തന്നെ നിഷ്കാസിതനാക്കിയേക്കാം. താൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ തന്നെ പ്രതിയാക്കാൻ ആസൂത്രിത ശ്രമം നടക്കുന്നുണ്ട്. തന്റെ വീട്ടിലും ഓഫീസിലും പോലീസ് രഹസ്യ നിരീക്ഷണവും നടത്തുന്നുണ്ട്. എന്തും ചെയ്യാൻ ശേഷിയുള്ള പോലീസ് സംവിധാനമാണ് കേരളത്തിൽ ഉള്ളത് എന്നും അൻവർ പറയുന്നു. തന്റെ ആരോപണങ്ങളിൽ അന്വേഷണം നടക്കും എന്ന പാർട്ടിയുടെ വാക്കുകൾ വിശ്വസിച്ചാണ് താൻ പിന്മാറിയിരുന്നത്. എന്നാൽ നിഷ്പക്ഷമായ അന്വേഷണം നടക്കുന്നില്ല. 1000% പാർട്ടിയിലുള്ള പ്രതീക്ഷ ഇല്ലാതായി. പി ശശിയെ സംരക്ഷിച്ചുകൊണ്ടാണ് എം വി ഗോവിന്ദൻ സംസാരിച്ചത്. തനിക്ക് പറയാനുള്ളതെല്ലാം വാർത്താസമ്മേളനത്തിൽ വിശദീകരിക്കുമെന്നും അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്. എഡിജിപിയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാൻ വേണ്ടി സിപിഐ സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. സിപിഐയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അജിത് കുമാറിനെ ഈ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയാൽ തൽക്കാലം പി വി അൻവറും അടങ്ങിയേക്കും. താൻ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചു എന്നതിന്റെ തെളിവാണ് ഇതെന്ന നിലപാട് പൊതുവിൽ പറയുകയും ചെയ്യാം. നേരത്തെ സിപിഎമ്മിനെയും സർക്കാരിനെയും മുൾമുനയിൽ നിർത്തുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ നിരന്തരം ഉന്നയിച്ചതിന് പിന്നാലെയാണ് അൻവർ അപ്രതീക്ഷിത വാർത്താസമ്മേളനം വീണ്ടും വിളിച്ചിരിക്കുന്നത്. പരസ്യ പ്രതികരണങ്ങൾ പാടില്ലെന്ന് പാർട്ടി വിലക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും പരസ്യ വിമർശനത്തിന് അൻവർ ഒരുങ്ങുന്നത്. അതേസമയം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പി വി അൻവർ ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങൾ ഒന്നും സിപിഎമ്മും സർക്കാരും മുഖവിലക്കെടുത്തിരുന്നില്ല. താനുമായി ഉടക്കിയ എഡിജിപി അജിത് കുമാറിനെ സംരക്ഷിക്കുന്നതിൽ പ്രകോപിതനായിട്ടാണ് പി വി അൻവർ ശശിക്കെതിരെ തിരിഞ്ഞത്. ഗുരുതര ആരോപണങ്ങൾ പരസ്യമായി ഉന്നയിച്ച് മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കി ജയിക്കാമെന്നായിരുന്നു ആദ്യ കണക്കുകൂട്ടൽ. എന്നാൽ തന്റെ വാദങ്ങളൊന്നും വിലപ്പോയില്ല എന്ന് മാത്രമല്ല, സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടിയാണ് അൻവർ രംഗത്ത് വന്നത് എന്ന വിലയിരുത്തലും വന്നു. ഇതോടെ നിലമ്പൂരിൽ ആദ്യ വെടി പൊട്ടിച്ച് കൂടുതൽ വിവരങ്ങൾ പറയുമെന്ന മുന്നറിയിപ്പ് നൽകി തലസ്ഥാനത്ത് മുഖ്യമന്ത്രിയെ കാണാനെത്തുമ്പോൾ അൻവറിന് സർക്കാരിൽ പ്രതീക്ഷ ഏറെയായിരുന്നു. എന്നാൽ 5 മിനിറ്റ് മാത്രമാണ് മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ പറ്റിയത്.
ശശിയെയും അജിത് കുമാറിനെയും കൈവിടില്ല എന്ന് അപ്പോൾ pinarayi vijayan കൃത്യമായ സൂചന നൽകി. മുഖ്യമന്ത്രിയെ കണ്ടിറങ്ങിയതിന് പിന്നാലെ പരാതിയുടെ പകർപ്പ് പാർട്ടി സെക്രട്ടറിക്ക് നൽകുമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. പകർപ്പ് നൽകിയപ്പോൾ ശശിയുടെ പേരില്ല എന്ന് പറഞ്ഞ് എം വി ഗോവിന്ദൻ കൈകഴുകി. ശശിയുടെ പേരെഴുതി പുതിയ പരാതി നൽകുക മാത്രമല്ല, അക്കാര്യം പരസ്യപ്പെടുത്തുകയും ചെയ്ത അൻവറിന് എഴുതി കിട്ടിയാൽ എല്ലാം പരിശോധിക്കാമെന്ന പാർട്ടി സെക്രട്ടറിയുടെ ഉറപ്പിലായിരുന്നു അവസാന പ്രതീക്ഷ. അതും അസ്ഥാനത്താകുന്നതാണ് ഇന്നലെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ കണ്ടത്. പി ശശിക്കെതിരായ അൻവറിന്റെ പരാതി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വായിക്കുക പോലുമുണ്ടായില്ല. പി ശശിയുടേത് മാതൃകാപരമായ പ്രവർത്തനമെന്ന് വാർത്താസമ്മേളനം വിളിച്ച് പ്രകീർത്തിച്ച പിണറായി വിജയന്റെ വാക്കുകൾ ഏറെക്കുറെ അതുപോലെ എം വി ഗോവിന്ദനും മാധ്യമങ്ങൾക്ക് മുന്നിൽ ഏറ്റുപാടി. പിന്നാലെ അൻവർ നാവടക്കണം എന്ന മുന്നറിയിപ്പുമെത്തി. പാർട്ടിയും സർക്കാരും ഒരുപോലെ കൈവിട്ട പി വി അൻവറിന് ഇടതുപക്ഷത്ത് തുടരണമെങ്കിൽ അല്പം അടങ്ങേണ്ടി വരുമെന്ന് ഉറപ്പാണ്. എന്നാൽ ഈ കീഴടങ്ങൽ അംഗീകരിക്കാനാവില്ല എന്ന മുന്നറിയിപ്പാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അൻവർ വ്യക്തമാക്കിയത്. അതേസമയം നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കെ വിവാദം ആളിക്കത്തി പരിക്ക് വഷളാകാതിരിക്കാൻ വൈകാതെ അജിത് കുമാറിന് സ്ഥാനചലനം ഉണ്ടാകുമെന്നാണ് വിവരം. ഇതിൽ CPIയുടെ നിലപാടാകും നിർണായകമാകുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അൻവറിന്റെ വാദങ്ങൾ മുഖ്യമന്ത്രി എത്ര കണ്ട് അംഗീകരിക്കും എന്ന് കണ്ടറിയേണ്ടി വരും.